അത് അടുത്ത വർഷവും കാണാൻ കഴിയും. അത് അത്രയും മനോഹരമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. സീസൺ 5 6 50 ദിവസം ഏകദേശം പൂർത്തിയാവുന്നു. ദേ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചേട്ടാ ഇത് റിപ്പീറ്റ് ചേട്ടനൊന്ന് കണ്ടു നോക്കൂ, ഇത് കണ്ടില്ലെങ്കിൽ ചേട്ടനൊന്ന് കണ്ടു നോക്കൂ, ഇത് ഭയങ്കര രസമുള്ള എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു നല്ല നിമിഷങ്ങളാണ്. അല്ലെങ്കിൽ ഈ നിമിഷം, അപ്പോൾ ഇത് ജിന്റോയുടെ നല്ല നിമിഷമാണ്, അല്ലെങ്കിൽ സിബിൻ്റെ നല്ല നിമിഷമാണ്, അർജുൻ്റെ നല്ല നിമിഷമാണ്, അല്ലെങ്കിൽ സീസൺ 6-ന്റെ തന്നെ മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇതൊന്ന് ചേട്ടൻ കണ്ടിട്ട് അഭിപ്രായം പറയാം എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് ഒരെണ്ണം ഇൻസ്റ്റാഗ്രാം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഖിൽ മാരാർ പുതിയൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസിനെതിരെയും ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും അവരുടെ ആ ഒരു അഴിഞ്ഞാട്ടങ്ങൾക്ക് മൊത്തത്തെ എതിരായിട്ട് പ്രതികരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൽ മാരാർ ഫസ്റ്റ് പറഞ്ഞ ഒരു കാര്യം എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം അതെന്തുവാടെ മോശമെന്നേ ഞാൻ പറയത്തുള്ളൂ, വേറൊന്നും കൊണ്ടല്ല. ഇത്രയും വലിയ നിങ്ങൾ കിടിലവും കാര്യങ്ങളൊക്കെ ആണല്ലോ ഈ പറയുന്ന നിങ്ങൾ ഒരു ടൈമിൽ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. ഞാൻ അത് റിപ്പീറ്റ്ലി കേട്ടിട്ടുള്ള കാര്യമാണ്, ഇപ്പൊ കൂടി ഞാൻ കേട്ടിട്ട് വന്ന കാര്യവും കൂടിയാണ്. അതായത് ബിഗ് ബോസിൽ പോകുന്നതിനേക്കാളും നല്ലത് ലുലു മാളിൽ പോയിരുന്നിട്ട് ബാക്കി അറിയാലോ ആ സംഭവം നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനി മാറ്റി പറഞ്ഞിട്ട് കിടന്ന് ഉരുളാൻ നോക്കല്ലേ. അതിപ്പോ നിങ്ങൾ എല്ലാം കൂടി അടിച്ചു വയ്ക്കുന്നത് യൂട്യൂബേഴ്സിന്റെ തലയിലാണ്. പേഴ്സണലി എനിക്കത് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അതെന്തുപാട് യൂട്യൂബേഴ്സ് ബാക്കിയുള്ള ഉള്ളവരുടെ തലയെ കൊണ്ട് അടിച്ചു വെക്കുന്നത്. എന്തായാലും അത് ഞാൻ ആ ഡയലോഗ് കേൾപ്പിക്കുന്നില്ല, ബാക്കി കേട്ടിട്ട് നമുക്ക് വിഷയത്തിലോട്ട് വരാം.
പറഞ്ഞത് എടാ, ആദ്യം ഒരു വിഷയം എവിടെ ഏത് സാഹചര്യത്തിൽ ഞാൻ 1.5 മണിക്കൂർ കൊടുത്ത ഒരു ഇന്റർവ്യൂ ഞാൻ പറയുന്നത് അന്ന് ആ സമയത്ത് കേരളത്തിൽ സിനിമകളെ ആക്ഷേപിക്കുന്ന യൂട്യൂബ് ബ്ലോഗർമാർക്കെതിരെ, അത്തരം ചില ഊള കോമാളികൾക്കെതിരെ, അതായത് സിനിമയെ വിമർശിക്കരുതെന്ന് ഒരിക്കലും ഒരു കാലത്തും പറയാത്ത ആളാണ് ഞാൻ. അടിച്ചാക്ഷേപിച്ച് നിങ്ങൾ വിമർശിച്ചോളൂ, സിനിമയായിരിക്കണം, വ്യക്തികളെ ആവരുത്. കലാകാരന്മാരെ നിങ്ങൾ അടിച്ചാക്ഷേപിക്കാൻ പാടില്ല. നിങ്ങൾ ആ സിനിമയെ വളരെ മോശമാക്കി നിങ്ങൾ പറഞ്ഞോളൂ, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അന്ന് സിനിമയും സിനിമാ പ്രവർത്തകരെയും ആക്ഷേപിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്ത് കോമാളിത്തരങ്ങൾ കാണിച്ചും ജനശ്രദ്ധ കിട്ടാൻ പിടിച്ചു പറ്റുന്ന വേറെ കുറേ ചെറുപ്പക്കാരും പിള്ളേരും ഇത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് വാക്കിനോട് പോലും യോജിപ്പില്ല. ഈ കോമാളിത്തരത്തെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ വരും തലമുറ എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? നിങ്ങളുടെ കോമാളിത്തരങ്ങളാണോ തലമുറയെ സ്വാധീനിക്കേണ്ടത്? അപ്പോൾ ഇത്തരക്കാർക്കെതിരെ എല്ലാം സംസാരിച്ച സമയത്ത് ബിഗ് ബോസിലെ ചില മുൻ മത്സരാർത്ഥികൾ കാണിച്ച പുറത്ത് കാണിച്ചേക്കുന്ന ചില വിവരക്കേടുകൾ എല്ലാം കൂടെ ചേർന്ന് വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ധാരണ എന്താണ്, ഇത് കാണിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. പക്ഷേ അത് അടിവരയിട്ട് തെളിയിക്കുകയാണ്, ഇത് മാത്രം കാണിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് ഈ സീസൺ 6ഓട് കൂടി അടിവരയിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് മാരാർ കഴിഞ്ഞ സീസണിൽ ഈ പറയുന്ന പോലെ ഇതിനേക്കാളും ലുലു മോളിൽ പോയിരുന്ന് അത് പറഞ്ഞ മാരാർ ഇന്ന് അവിടെ പോയിട്ട് കപ്പ് അടിച്ചിട്ട് വന്ന അവസ്ഥയാണ്. എന്നിട്ട് ഇപ്പോ മാരാർ അത് വീണ്ടും തിരുത്തി പറയുകയാണ്, അന്ന് പറഞ്ഞത് കറക്റ്റാണ്, ആ ഷോ തന്നെയാണ് ഈ ഷോ എന്നുള്ള രീതിയിൽ മാരാർ വീണ്ടും പറയുകയാണ്. വാവ്. എന്തായാലും മാരാർ പറയുന്ന ബാക്കി നമുക്ക് കേട്ടു നോക്കാം. മാരാർ നല്ല തീയത്തിക്കുന്നതിന് മാരാറിന്റെ കയ്യിൽ കുറെ തെളിവുകളും കാര്യങ്ങളും അടക്കം ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളൊരു യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ നല്ല ചൊറിച്ചിലുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. എന്തായാലും വാട്ടവർ, നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതങ്ങ് വിടുന്നു. ഓക്കെ, ബാക്കി കേൾക്കാം.
കഴിഞ്ഞ സീസൺ കഴിയുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രാർത്ഥന, ദൈവമേ, ഒരുപാട് ആൾക്കാർ, അതായത് മാനസിക തലത്തിലും ബോധതലത്തിലും ഉയർന്നു നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനത ബിഗ് ബോസ് എന്ന സീസണെ ഒരുപാട് ക്വാളിറ്റിയോടുകൂടി കണ്ട സമയത്ത് അത് മൊത്തം നശിപ്പിച്ച് നാരായണക്കല്ലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സീസൺ ആരംഭിച്ചിരിക്കുന്നു. അതിന് പരമാവധി പ്രോത്സാഹനം അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരുവിധം ആൾക്കാർക്ക് എല്ലാ കാലവും തുളുമ്പ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നാരത്തരങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് നല്ലത് കേൾക്കാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുമോ? നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല. അയ്യോ, അവർക്ക് അപ്പുറത്തെ കുടുംബത്തിൽ ഭയങ്കര സ്നേഹമാട്ടോ, നമുക്കൊന്ന് കണ്ടാൽ ഒരിക്കലും കാണാൻ പോകത്തില്ല. അതേസമയം അവർ കിടന്ന് വഴക്കിട്ടോട്ടെ, അവിടെ എന്ത് തൊഴുമ്പ് നടന്നോട്ടെ, എല്ലാ കണ്ണുകളും ആ വീട്ടിലേക്കായിരിക്കും. അതാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് റേറ്റിംഗ് കൂടും. അതുകൊണ്ട് ആ റേറ്റിംഗ് എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള റേറ്റിംഗ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇതല്ല ചെയ്യേണ്ടത്. ബിഗ് ബോസ് യഥാർത്ഥത്തിൽ വലിയൊരു വിഭാഗം ജനതയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന, അതായത് സമൂഹത്തിൽ എവിടെ വിജയിക്കാൻ കഴിയും, ഏത് രീതിയിൽ പെരുമാറി വിജയിക്കാൻ കഴിയും, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് മറ്റൊരാളോട് ഇഷ്ടമുണ്ടാകുന്നത്, അയാളുടെ ഏത് പ്രവൃത്തിയാണ് സമൂഹത്തിൽ ശരിയായി മാറിയത്, അയാളുടെ ഏത് പ്രവൃത്തിയാണ് സമൂഹത്തിൽ തെറ്റായി കണ്ടത്, സമൂഹത്തിന്റെ പൊതു ശരിക്കൊപ്പം നീങ്ങി ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞാൽ എന്ത് സ്വീകരിക്കാം, എങ്ങനെ പെരുമാറാം, എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കാം, ഇതൊക്കെ മനസ്സിലാക്കി ഒരു ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്ന ഒരു ഷോയെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാം, ഒറ്റപ്പെട്ടു പോകുമ്പോൾ ആര് നിങ്ങൾക്കൊപ്പം വരും, ഒറ്റപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ആരുമില്ലെങ്കിലും ദൈവമുണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവ്, അതിന്റെ ആത്മവിശ്വാസം, അതിന്റെ ആത്മധൈര്യത്തിൽ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ട ഒരു ഷോ, അതേസമയം തന്നെ പ്രേക്ഷകരെ ആസ്വദിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, ചിന്തിപ്പിക്കുക, ചിരിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളെല്ലാം കൊടുക്കാൻ കഴിയാവുന്ന ഒരു ഷോ വളരെ മോശം രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ എല്ലാ ദേഷ്യവും സത്യം പറഞ്ഞാൽ വ്യക്തിപരമായി എനിക്കുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിന് കാരണക്കാർ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില വ്യക്തികളാണ് എന്നുള്ളത് വളരെ കൃത്യമായി എനിക്കറിയാം. നിങ്ങൾ
അപ്പൊ മാരാർ പറഞ്ഞു വെക്കുന്നത് ഇതിനെല്ലാം കാരണം ഏഷ്യാനെറ്റിന്റെ ചില തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് മാരാറിന് വ്യക്തമായിട്ട് അറിയാമെന്ന്. തെളിവ് സഹിതം മാരാർ വിടണം ഇന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ ജാസ്മിനും ഗബ്രിയും ആണ് അവിടെ ഏറ്റവും രണ്ട് വിഷങ്ങളായിട്ട് വരുന്നത്. അത് പേഴ്സണലി എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നുന്ന രണ്ട് സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ. കാരണം നമ്മുടെ സമൂഹത്തിന് ഒരു തരത്തിലുള്ള ഒരു ക്വാളിറ്റി മെസ്സേജ് പോലും കൊടുക്കാത്ത രണ്ടെണ്ണമാണ് ഈ ജാസ്മിനും ഗബ്രിയും. മനസ്സിലായോ? അത് എടുത്തു പറയാനുള്ളതാണ്. ഇത് രണ്ടും കാരണമാണ് ഈ ഇപ്രാവശ്യത്തെ ഷോ ഇത്രയും TRP റേറ്റിങ്ങുകളും കാര്യങ്ങളും ചർച്ചാ വിഷയങ്ങളും ആകുന്നത്. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും എന്താണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? നമ്മളൊരു ഷോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിന്റെ മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല മെസ്സേജുകൾ കൊടുക്കുക എന്ന ഒരു തീരുമാനമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അതിന് പകരം ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കാണിക്കുന്ന ഓരോ അഴിഞ്ഞാട്ടങ്ങളും ഓരോ ആഭാസങ്ങളും കൂട്ടിക്കഴിച്ച് എഴുതി വെച്ച ഒരു ചരിത്രം പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ ബിഗ് ബോസ് ആയാലും ലാലേട്ടനായാലും എല്ലാം ചേർന്ന് തീരുമാനമെടുത്ത് ഇതിനെ രണ്ടിനെ പുറത്താക്കിയിട്ട് നിങ്ങൾ ഷോ കണ്ടിന്യൂ ചെയ്യും എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്തായാലും മാരാർ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ സീസണിൽ ഞാൻ 1% ജയിക്കാൻ ആഗ്രഹിച്ചവരായിരുന്നില്ല ഇവരാരും തന്നെ. ഇവരൊന്നും എൻ്റെ വിജയത്തിന്റെ അന്ന് നടന്ന പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുത്തവരല്ല. ഏഷ്യാനെറ്റിലെ ചില തലപ്പത്തിരിക്കുന്ന ചിലർ അവർ അവരുടെ താല്പര്യം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ പറയുന്ന വ്യക്തികളെ, അവരാഗ്രഹിച്ച വ്യക്തികളെ ജയിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയും എൻ്റെ മോൾ ഷൈൻ എന്ന് പറയുന്ന ഒരു കമ്പനി അവരുടെ ഷോ നശിക്കരുത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എനിക്ക് അനുകൂലമെന്ന് പറഞ്ഞാൽ അവർ എനിക്ക് അനുകൂലമായിട്ട് നിന്നു എന്നുള്ളതല്ല, അവരുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുപിടിച്ചു കൊടുത്തില്ല. ഏഷ്യാനെറ്റിലെ ഈ തലപ്പത്തിരിക്കുന്ന ചിലരുടെ താല്പര്യങ്ങൾക്ക് കൂട്ടുപിടിച്ചു കൊടുത്തില്ല. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ അങ്ങനെ പറയുമ്പോൾ എൻ്റെ ഹൗസിലുണ്ടായിരുന്ന മറ്റു മത്സരാർത്ഥികളെ മോശക്കാരാക്കി സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ആരാർക്ക് വേണ്ടി നിന്നു എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനിത് പറയുമ്പോൾ ഇത് എവിടെങ്കിലും ഇരുന്ന് കേൾക്കുന്ന അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇനി കൂടുതൽ ഇവരാരെങ്കിലും എവിടെങ്കിലും ഇരുന്ന് ചൊറിഞ്ഞാൽ തെളിവ് സഹിതം ഇവരുടെയൊക്കെ മെസ്സേജുകളും ഇവരുടെയൊക്കെ റെക്കോർഡിങ്ങുകളും സഹിതം പുറത്ത് വിടാൻ വളരെ കൃത്യമായിട്ട് പറ്റും.
അപ്പൊ മാരാർ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമാണ്. ഇവർക്ക് ഒരു അജണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഇവർ ഒരാൾ ജയിക്കണം എന്ന് വിചാരിച്ച് അവർക്ക് ട്രോഫി കൊടുക്കുന്ന ഒരു സെറ്റപ്പ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ് മാരാറിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ സീസണിൽ മാരാറിനും അങ്ങനെയാണോ കപ്പ് വന്നത്? പക്ഷെ എനിക്കതങ്ങനെയാണെന്ന് തോന്നുന്നില്ല. കാരണം ജനപിന്തുണ ഈ പറയുന്ന മാരാറിന് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന ജാസ്മിനും ഗബ്രിക്ക് ഈ സാധനം ഇല്ല. എന്നിട്ടും അവരിപ്പോഴും ഇങ്ങനെ നിൽക്കുന്നു. ഈ പറയുന്ന പോലെ ജിന്റെ ഒരു അടി അടിച്ചിട്ട് അവളെ പുറത്താക്കിയിട്ടില്ല. അതുപോലെ ഈ ഗബ്രി മറ്റേ ശരണ്യയുടെ മുടി വലിച്ചിട്ട് അത് കാണിക്കുന്നില്ല. ഈ ഗബ്രിയും ജാസ്മിനെയും സേവ് ചെയ്ത് നിർത്തുന്നുണ്ട്. ഇവിടെ ജാസ്മിനെയാണ് കൂടുതൽ സേവ് ചെയ്യുന്നത്. പിന്നെ ഗബ്രിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ജാസ്മിനും ആ ഒരു കോംബോ വർക്കൗട്ട് ആകത്തുള്ളൂ, ജനങ്ങൾ കാണത്തുള്ളൂ, വിമർശനം വരത്തുള്ളൂ. അതുകൊണ്ട് പേഴ്സണലി എനിക്കും ഇതൊട്ടും ഡൈജസ്റ്റീവായിട്ട് പോകുന്നില്ല. വരെ വരെ എനിക്ക് എന്തൊക്കെയോ ഭയങ്കര മിസ്സിങ് തോന്നുന്നു. ഇപ്പൊ മാരാറിന്റെ ഭാഗത്തുനിന്ന് തന്നെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും ഒരു അജണ്ടയോടെ പെരുമാറുന്ന കാര്യങ്ങളാണെന്ന് വളരെ വ്യക്തമാണ്.
അതുകൊണ്ട് ഇത്തവണ ഇപ്പം നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഏഷ്യാനെറ്റ് പ്ലസ്സിൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് കഴിഞ്ഞ സീസണിന്റെ വീഡിയോസുകൾ ധാരാളം ഇവരെടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അതിനെല്ലാം നല്ല റീച്ചുണ്ട്. നോർമലി ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ഇടുന്ന കണ്ടന്റൊന്നും വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴാണ് ബിഗ് ബോസ് കഴിഞ്ഞ സീസൺ 5-ലെ കുറേ വീഡിയോസ് എടുത്തിടുകയും അതിനൊക്കെ ഒരു വീഡിയോയ്ക്ക് 1.7 മില്യൺ റീച്ച് മറ്റും വന്നു. ആ 1 മില്യൺസ് റീച്ചുള്ള മറ്റൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ ഞാൻ ഇപ്രകാരം തലക്കെട്ട് എഴുതി, എന്തുകൊണ്ടായിരിക്കാം സീസൺ 5-ലെ വീഡിയോസ് ഇവർക്ക് ഷെയർ ചെയ്യേണ്ടി വന്നത് എന്ന് ഞാൻ എഴുതി. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ തന്നെയുള്ള മറ്റൊരു മത്സരാർത്ഥിയും ഏഷ്യാനെറ്റിലെ ഈ കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളും തമ്മിലൊരു അടുപ്പമുണ്ട്. ഇവർ തമ്മിൽ നടന്ന ഒരു രഹസ്യ സംഭാഷണം, കാരണം വർക്കല്ല, ഇതൊക്കെ മാനസികമായിട്ട് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാര്യം അടി വരുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ അഖിൽമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കമന്റ് ആണല്ലോ. അപ്പം ഉള്ളിന്റെ ഉള്ളിൽ ചൊറിച്ചിലുള്ള ഈ ടീം അത് വിളിച്ച് സംസാരിക്കുകയും ഏഷ്യാനെറ്റ് പ്ലസിൽ കിടന്ന ആ 20 വീഡിയോസും അവർ റിമൂവ് ചെയ്യുകയാണ് ചെയ്തത്. കാര്യം എന്താ, സീസൺ 6-ലെ അണിയറ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാവുന്നു എന്ന കാരണം. കാര്യം സീസൺ 6 ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സീസൺ 5 ഓടാൻ പാടുണ്ടോ? പാടില്ല. അതായത് മിഥുനം, വന്ദനം, അല്ലെങ്കിൽ അക്കരെ അക്കരെ അക്കരെ, മറ്റേ എന്താ പറയുക, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ അതിമനോഹരമായ സിനിമകൾ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളാണ് നിങ്ങൾക്കറിയാം. പക്ഷേ നമുക്ക് ഇന്ന് കാണാൻ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളാണ് വെട്ടം പോലുള്ള പടം. വെട്ടമൊക്കെ തിയേറ്റർ വലിയ പരാജയമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വെട്ടത്തിന്റെ സീക്വൻസുകൾ നമ്മൾ ആസ്വദിച്ച് കാണും. അതുപോലെ കഴിഞ്ഞ സീസണുകളിൽ നിങ്ങൾ ഒരുപക്ഷേ ബിഗ് ബോസിന്റെ കോണ്ടന്റ് എന്ന് പ്രതീക്ഷിച്ച ലെവൽ ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം മേ ബി അത് റേറ്റിംഗിൽ താരതമ്യേന കുറവായിരിക്കാം, മറ്റു കാര്യങ്ങളായിരിക്കും. പക്ഷേ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു സീസണായിട്ട് ബിഗ് ബോസ് സീസൺ 5 നിങ്ങൾക്കിടയിൽ ഉണ്ടാവും. ഇന്നും നിങ്ങൾക്ക് പോയിട്ട് സീസൺ 5-ലെ ഓരോ എപ്പിസോഡുകളും ഇരുന്ന് ആസ്വദിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ അത് എല്ലാ മത്സരാർത്ഥികളുടെ ഒരു ക്വാളിറ്റി കൊണ്ട് തന്നെ ആയിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും പോലും ധൈര്യമായിട്ട് ആസ്വദിച്ച് സീസൺ 5 കാണാൻ കഴിയും.
സീസൺ 5 ആസ്വദിച്ച് കാണാൻ കഴിയുമോ കഴിയില്ല എന്നൊന്നും എനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ആണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, കഴിഞ്ഞ സീസൺ, അതായത് സീസൺ 5 അത്ര റേറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അത്രയും TRPയോ കാര്യങ്ങളോ വ്യൂസോ ആൾക്കാർക്കൊക്കെ മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസൺ കത്തി ജ്വലിക്കുകയാണ്. കേരളക്കാരെ മൊത്തം കത്തി പടരുന്ന ഒരു സീസണാണ് ഈ സീസൺ 6. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണ കാരണങ്ങൾ ആയിട്ടുള്ള ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. രണ്ടുപേരുടെ ഈ അഴിഞ്ഞാട്ട ആഭാസം കാണാൻ കോടിക്കണക്കിന് ജനങ്ങൾ തവസിരുന്ന് കാണുന്നുണ്ടെന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ സീസണിലെ ഈ രണ്ട് കണ്ടസ്റ്റൻസ് കാരണം നമ്മുടെ സമൂഹത്തിനും വളർന്നു വരുന്ന തലമുറയ്ക്കും കൊടുക്കുന്നത് വെറും നെഗറ്റീവ് ഇമേജ്, നെഗറ്റീവ് ഇമ്പാക്റ്റ് മാത്രമാണ്. കൊച്ചു കുട്ടികളടക്കം ഈ പറയുന്ന പോലെ ജാസ്മിനും ഗബ്രിയും പറയുന്നത് നമ്മളുടെ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന അഴിഞ്ഞാട്ടങ്ങൾ കണ്ട് കൊച്ചു പിള്ളേരടക്കം ഈ അഴിഞ്ഞാട്ടം റിപ്പീറ്റിൽ അവരത് അനുകരിച്ച് വരികയാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് കാണിക്കുന്ന അഴിഞ്ഞാട്ടം ആഭാസമായി മാറും.
അതുകൊണ്ട് പേഴ്സണലി എനിക്ക് ഈ സീസണിൽ ഈ രണ്ട് സാധനങ്ങളെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ പെർഫെക്റ്റ് ആയിരിക്കും എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് രണ്ടുമാണ് ആ സീസണിൽ ഏറ്റവും വലിയ ആപത്ത്, ഏറ്റവും ഏറ്റവും എക്സ്ട്രീം ലെവൽ ആപത്ത്. ഈ സീസൺ 5 നല്ല മാന്യമായ സീസൺ ആയിരുന്ന കാര്യങ്ങളാണ്. മാരാറിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ചില ചില ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടുണ്ടാവും. അത് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള ഒരു സീസണായിരുന്നു സീസൺ 5. പക്ഷേ ഈ സീസൺ ഒരു രീതിയിലും ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കാരണം മാന്യത എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന് ഈ പറയുന്ന ലാലേട്ടനായാലും ചോദിക്കേണ്ട ചോദ്യങ്ങൾ വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ട് ചോദിക്കുകയും ഈ ബിഗ് ബോസ് ടീം അടക്കം ഈ പറയുന്ന ജാസ്മിനെ ഗബ്രിയെ തൂക്കിയെറിഞ്ഞു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് പോകുന്ന ഒരു സീസണും ആവും. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് റേറ്റിംഗും TRPയും കുറഞ്ഞേക്കാം, പക്ഷേ വളരെ നമ്മുടെ സമൂഹത്തിന് ക്വാളിറ്റി ഉള്ള ഒരു സീസണായിട്ട് ഇറക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നേ എനിക്കിതിൽ മെയിനായിട്ട് പറയാനുള്ളൂ. എന്തായാലും ബാക്കിയേക്കാം.
അത് അടുത്ത വർഷവും കാണാൻ കഴിയും. അത് അത്രയും മനോഹരമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. സീസൺ 5 6 50 ദിവസം ഏകദേശം പൂർത്തിയാവുന്നു. ദേ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചേട്ടാ ഇത് റിപ്പീറ്റ് ചേട്ടനൊന്ന് കണ്ടു നോക്കൂ, ഇത് കണ്ടില്ലെങ്കിൽ ചേട്ടനൊന്ന് കണ്ടു നോക്കൂ, ഇത് ഭയങ്കര രസമുള്ള എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു നല്ല നിമിഷങ്ങളാണ്. അല്ലെങ്കിൽ ഈ നിമിഷം, അപ്പോൾ ഇത് ജിന്റോയുടെ നല്ല നിമിഷമാണ്, അല്ലെങ്കിൽ സിബിൻ്റെ നല്ല നിമിഷമാണ്, അർജുൻ്റെ നല്ല നിമിഷമാണ്, അല്ലെങ്കിൽ സീസൺ 6-ന്റെ തന്നെ മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഇതൊന്ന് ചേട്ടൻ കണ്ടിട്ട് അഭിപ്രായം പറയാം എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് ഒരെണ്ണം ഇൻസ്റ്റാഗ്രാമിൽ അയച്ചതാ, ഞാൻ കാണാം. നിങ്ങൾ അങ്ങനെ അയക്കാൻ നിങ്ങൾ കൊണ്ടോ? 50 ദിവസമായിട്ടും ഏതെങ്കിലും ഒരു നല്ല നിമിഷങ്ങൾ വീണ്ടും കാണാൻ കൊള്ളാമെന്ന് തോന്നുന്ന നല്ല നിമിഷങ്ങൾ എത്രത്തോളം സമ്മാനിക്കാൻ 50 ദിവസമായിട്ടും ഈ സീസൺ 6-ന് കഴിഞ്ഞു. പക്ഷേ ഞാൻ ആവർത്തിച്ചും വെല്ലുവിളിച്ചും പറയുന്നു, ബിഗ് ബോസ് സീസൺ 5-ന്റെ ഒട്ടുമിക്ക എല്ലാ നിമിഷങ്ങളും നിങ്ങൾക്ക് വീണ്ടും കാണാം, ആസ്വദിക്കാം.
അതില് ബിഗ് ബോസ് സീസൺ 5-ല് നമുക്ക് റിപ്പീറ്റ്ലി വാച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് സീനുകളും കാര്യങ്ങളുണ്ട്. എന്തിന് ഈ പറയുന്ന ഓരോരുത്തരുടെ ഫാമിലി വന്ന, അതിൽ മാരാറിന്റെ ഫാമിലി വന്നതിന് വളരെ ഒരു ഭയങ്കര റീച്ചൊക്കെ ഉണ്ടായിരുന്ന ഒരു സീനാണ്. ആ സീനൊക്കെ നമുക്ക് റിപ്പീറ്റ്ലി വീണ്ടും കാണാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ സീസൺ 6-ൽ നമുക്ക് ക്വാളിറ്റിയോടെ എടുത്തു വെച്ച് പിന്നീട് കാണാനെന്ന് പറഞ്ഞ് ഒരു സാധനം കൂടിയില്ല. ഒരൊറ്റ പോയിന്റ് പോലും നമുക്ക് പിന്നീട് കാണാനായിട്ട് അവിടെ ഇല്ല. ഫുള്ള് കുശുമ്പ് ഏഷണിയും വഴക്കവും അടിയും ഈ പറയുന്ന പോലെ കുത്തിത്തിരിപ്പും ഇരട്ടത്താപ്പും എല്ലാം മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്നടങ്ങ് അഴിഞ്ഞാട്ടോ. ഇതല്ലാണ്ട് ഈ സീസണിൽ പറയത്തക്ക എടുത്തു പറയാനായിട്ട് ഒന്നുമില്ല, ഉറപ്പാണ്. പക്ഷെ ആൾക്കാർ കാണുന്നുണ്ട്, ഇപ്പൊ ഞാൻ അടക്കം കാണുന്നുണ്ട്. കാരണം നമുക്ക് വെറുപ്പാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ആൾക്കാരെ കാണുന്നത് അവരുടെ TRP റേറ്റിംഗും കാര്യങ്ങളുമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സീസൺ 6-ല് ഗബ്രിയും ജാസ്മിൻ എടുത്ത് കളയുക പെർഫെക്റ്റ് ആവും എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും 2 ദിവസം മുമ്പ് മാരാറിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യാന്ന് വായിക്കാം. ബിഗ് ബോസ് സീസൺ 6 കാണാറുണ്ടോ? Question mark. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം. ഉത്തരം: കാണാറില്ല. എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അരോചകമായി അനുഭവപ്പെട്ടു. ഇത് എന്റെ മാത്രം അനുഭവമാണ്, നിങ്ങൾക്ക് അങ്ങനെ ആകണമെന്നില്ല. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിനെതിരെ ഒരു വക്കീൽ കേസ് കൊടുത്തു. നല്ല കാര്യം. നാലാളുടെ മുന്നിൽ താൻ വക്കീലാണെന്ന് അറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ് എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവുമില്ല. അങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് വന്നതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബിഗ് ബോസിന് മാത്രം നിരോധിച്ചാൽ മതിയോ? കുട്ടികളെ വഴിതെറ്റിക്കുന്ന സിനിമകൾ, യൂട്യൂബിലെ ചില കോമാളികളുടെ വ്ളോഗുകൾ, കുടുംബങ്ങളിലെ നെഗറ്റീവ് മാത്രം പകരുന്ന സീരിയലുകൾ, അതിനേക്കാൾ ഉപരി കുട്ടികളുടെ യുവാക്കളുടെ അടിമകളാക്കി നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. യൂട്യൂബേഴ്സിനെ നന്നായിട്ട് ഇടയിൽ കൂടിയിട്ട് താങ്ങുന്നുണ്ട് കേട്ടോ. യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ മാരാറിന് വെറുപ്പ. എത്രയോ മോശമായ സിനിമ നമുക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സിനിമ നിരോധിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റുമോ? അങ്ങനെയൊക്കെ പറ്റുമോ? എത്രയോ മോശമായ ജഡ്ജിമാർ കാശ് വാങ്ങി വിധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയും പൂർണ്ണമായും നിരോധിക്കാനോ? എത്രയോ വക്കീലന്മാർ കേസില്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് കുട്ടികൾ ആരും ഇനി നിയമം പഠിക്കേണ്ട എന്നുണ്ടെങ്കിൽ പറയും. മാരാർ വളരെ വളരെ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. എല്ലാത്തിനും നല്ലതും മോശവുമുണ്ട്. നല്ലതിനെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. ഓക്കെ, നല്ലതിനെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. പക്ഷെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന തലമുറകൾക്ക് നല്ലതിനെ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? അവർ നോക്കുമ്പോൾ ബിഗ് ബോസ് ഷോ ആണ്, നല്ല ഷോ എന്ന് അവർ കാണുന്നു. അവർ നല്ലതോ ചീത്തയെന്നോ അവർക്ക് കുഞ്ഞു മനസ്സുകളിൽ ഈ പറയുന്ന ചിലപ്പോൾ 9ലോ 10ലോ പഠിക്കുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല. എന്നാലും ഒരു +2 ഒക്കെ ആകുമ്പോഴായിരിക്കും അത്യാവശ്യം പക്വതകളൊക്കെ വന്ന് തുടങ്ങുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ 9ലോ 10ലോ 8ലോ ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഒരിക്കലും നല്ല ചീത്ത തിരിച്ചറിയാൻ പറ്റില്ല. അവർ ഇതുപോലെ ഷോ കാണുന്നു. ഷോ കാണുമ്പോൾ ജാസ്മിനും ഗബ്രിയും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ടിരുന്ന് കെട്ടിപ്പിടിക്കുന്നു, പല ആവാസങ്ങളും കാണിക്കുന്നു. അവരും അവരുടെ സ്കൂൾ ലൈഫിലും കാര്യങ്ങളിലൊക്കെ അവരത് കണ്ടിന്യൂ ചെയ്യുന്നു. അത് നമ്മുടെ സമൂഹത്തിന് ആപത്താണ്. അല്ലാതെ മാരാർ പറയുന്ന എല്ലാത്തിലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരിയാണ് വ്ളോഗറാണ്. ഈ ബുൾജെറ്റ് എന്ന് കുട്ടികളും സഞ്ചാരികളാണ് വ്ളോഗറാണ്. രണ്ടുപേരെ ആരെങ്കിലും തുലാസത്തിൽ കെട്ടുമോ? അത് ഈ ബുൾജെറ്റിന് എന്തോ താഴ്ത്തി കെട്ടിയ സംസാരം പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഓക്കെ, വാട്ടവർ. അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ അവർക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങളെ ചെയ്യട്ടെ. മറ്റുള്ളവരുടെ ഇഷ്ടത്തിൽ ഇടപെടാൻ നിങ്ങൾക്ക് ആരാണ് ഏർപ്പാടാക്കിയത്? ചൊറിയും കുത്തിത്തിരിപ്പും വക്കീലിന് ഈ വാർത്തയുടെ പേരിൽ 4 കേസ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും കാശ് മുടക്കാതെ മറ്റു ചാനലിൽ വളരെ സൗജന്യ പരസ്യം, അല്ലാതെ അതിൽ കൂടുതൽ എന്ത് സംഭവിക്കാം? അപ്പൊ മാരാർ അങ്ങും തൊടാതെ എന്തൊക്കെയൊക്കെ കുറച്ച് ദിവസം മുന്നേ ഇട്ട പോസ്റ്റാണ്. ഇതിപ്പോ നിങ്ങൾ ആദ്യം കണ്ട വീഡിയോ റീസെന്റ് ഉള്ള വീഡിയോ ആണ്. അപ്പൊ ഇത് തമ്മിൽ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആദ്യം മാരാർ എന്തോ ഒരു ബിഗ് ബോസ് ചായുമായിട്ട് സംസാരിച്ചു, ഇപ്പോൾ ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്നു. എന്തോ what ever it is, ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവരെ രണ്ടുപേരും അവിടെ ഓരോ തരത്തിലും അസൂയ, കുശുമ്പ്, ഏഷണി, അപരാധം എന്നുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടി സമൂഹത്തിന് വേണ്ടാത്ത മെസ്സേജാണ് ഇത് രണ്ടും കൂടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തിന് കഴിഞ്ഞ ദിവസം ജിന്റെ അവളടിച്ചിട്ട് അതൊരു ഫിസിക്കൽ അസോൾട്ട് ആവുന്നില്ല. അപ്പൊ മൊത്തത്തിൽ എനിക്ക് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഇതിനെ രണ്ടിനെ വീണ്ടും വച്ച് പൊറപ്പിക്കുന്നത്. ട്രോഫി കൊടുക്കാനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ കൊടുത്തു വിടുക, ജനങ്ങളെ പറ്റിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. Okay, whatever it is, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.